Hi, hello, welcome to my channel. So I am gonna start my daily vlogging from today, okay? ഞാൻ ഇനി മറക്കൂല. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, വാവയുടെ ചോറുണ്ണ ഷോർട്സ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടിരുന്നു. അതിന് തന്ന സപ്പോർട്ടിന് ഭയങ്കര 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 thank you. Comment box കണ്ട് ഞാൻ കരയണോ ചിരിക്കണോ എന്നുള്ളതിലായിരുന്നു. കാരണം അത്രയ്ക്ക് അടിപൊളി കമൻസ് ആയിരുന്നു. ഞാൻ ഭയങ്കര ടെൻഷനിലിട്ടിരുന്നതാണ്. എന്നാലും thank you മുത്തുകളെ. അപ്പോൾ ഇന്ന് നമ്മുടെ വെറുതെ ഒരു ഡേ. അപ്പോൾ അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ മമ്മിയുടെ ഗാർഡനിലോട്ട് ഇറങ്ങി കേട്ടോ. ഗാർഡൻ പച്ചപ്പും ഹരിതാപും എൻ്റെ മമ്മിയുടെ ഭയങ്കര ഭയങ്കര ആത്മാവിനെ കുളിര് കോരിപ്പിക്കുന്നൊരു സാധനമാണ്. മെയിൻ ഒരു ചെറിയ നഴ്സറി തന്നെയാട്ടോ എൻ്റെ വീട്. അത്യാവശ്യം ചെറുതല്ല, അത്യാവശ്യം വലിയൊരു നഴ്സറി തന്നെയാണ് എൻ്റെ വീട്. ഒരു കാട് വീടായ മട്ടിന്. പിന്നെ ഇദ്ദേഹം ഒരു ന്യൂ കമ്മറാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നിറയെ ചെടികളാണ്. ഒത്തിരി പേരെന്നോട് ഇൻബോക്സ് ചെയ്ത് പറഞ്ഞിരുന്നു ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇട്ടപ്പോൾ ഫുള്ള് ചെടികളാണല്ലോ, ഭയങ്കര രസമാണല്ലോ എന്ന്. അതേട്ടോ, നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണുമ്പോൾ തന്നെ പച്ചപ്പ് കാണുമ്പോൾ നമുക്കൊരു സമാധാനമില്ലേ? നമ്മുടെ ഹാർഡ് വർക്ക് ഇല്ലെങ്കിലും മമ്മിയുടെ ഹാർഡ് വർക്കാണ്. അപ്പോൾ ഒത്തിരി അങ്ങനെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹാങ്ങിങ്സും അതും ഇതൊക്കെ ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാണ് അവിടെ തൂങ്ങിക്കിടക്കുന്നത്. നല്ല രസമില്ലേ? ഒരു ആഫ്രിക്കൻകാരുടെ ഹെയർ പോലെയില്ലേ, നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെ വേറൊരു സാധനമുണ്ട്, ദേ ഇതും. ഇവനെ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഫോണും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി, എൻ്റെ ഓഫീസിലെ കുറച്ച് കാര്യങ്ങളും ഒക്കെ നോക്കി. പിന്നെ കുറച്ച് നേരം ഇപ്പോൾ ഞാൻ കമൻസിന് റിപ്ലൈ കൊടുക്കാനായിട്ട് ഞാൻ കുറച്ച് നേരം എൻ്റെ ലൈഫിൽ നിന്ന് മാറ്റി വയ്ക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കമൻസിന് റിപ്ലൈ കൊടുക്കുക. ഇത് ഇത്രയും ഫണ്ണായിട്ടൊരു കാര്യമായിരിക്കും ഞാൻ ജീവിതത്തിൽ വിചാരിച്ചില്ല. നമുക്കിങ്ങനെ കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാൻ തോന്നും. അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ സാധനം കമൻറ്റ് ബോക്സിൽ എവിടെയോ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ അനിയൻ്റെ കൂട്ടുകാരൻ വന്നു, നമ്മുടെ കുഞ്ഞുവാവയുടെ മാമന്മാർ എടുത്ത് ഇവനെ കുറേ നേരമൊക്കെ എടുത്തുകൊണ്ടൊക്കെ നടന്നു. പിന്നെ മമ്മി ചിക്കൻ കറിക്ക് അരിയാണ് കേട്ടോ, അപ്പോൾ കൊച്ചിനെ നോക്കണേ എന്നൊക്കെ പറയുകയാണ്. കാരണം ഞാൻ ക്യാമറയുമൊക്കെ പിടിച്ച് നടക്കുകയാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഷെയ്ഡ് ബേബി, ഇതാണ് എൻ്റെ ഷെയ്ഡു. അപ്പോൾ ഷെയ്ഡ് ബേബി അവനെ കളിപ്പിക്കുക, അതായത് നത്താനിയൽ ബേബിനെ കളിപ്പിക്കുന്നത് കണ്ടിട്ട് എന്നെയും കളിപ്പിക്കും മാമ എന്നും പറഞ്ഞ് അവൻ്റെ ടോയ് എടുത്ത് നടക്കുകയാണ്. സോ അവനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. എൻ്റെ അനിയൻ്റെ ഭയങ്കര ഫാനായിട്ടുണ്ട് അവൻ. സി, എൻ്റെ അനിയൻ വന്നു. എന്നെ എന്നെ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഷെയ്ഡ് ഭയങ്കര എൻ്റെ ബേബി പോലെ തന്നെയാണ്. അവനും അങ്ങനെ തന്നെ എന്നോട് ബിഹേവ് ചെയ്യണം. പക്ഷേ എന്നെ കഴിഞ്ഞിട്ട് ഷെയ്ഡ് ഇത്രയും അറ്റാച്ച്ഡ് അറ്റാച്ച്മെൻറ്റ് ഒരാളുടെ അടുത്ത് കാണിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, എൻ്റെ അനിയൻ്റെ അടുത്താട്ടോ. പിന്നെ ഇതെൻ്റെ അനിയൻ്റെ ഓരോ സർക്കസ്. നിങ്ങളാരും പേടിക്കണ്ട, പുള്ളി മാനേജബിളാണ്, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഷെയ്ഡ് എൻ്റെ അടുത്തൊന്ന് കൊഞ്ചാൻ വന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി കിടന്ന് ഉറങ്ങി.
രാവിലെ എണീറ്റ് ഉച്ചയാവണേക്കാൾ മുന്നേ ഒന്നുകൂടെ ഒന്ന് ഉറങ്ങണം, അതാണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ അനിയത്തി കോളേജിൽ നിന്ന് വന്നു. കോളേജിൽ നിന്ന് എൻ്റെ അനിയത്തി വന്ന, അതായത് നതാനിയൽ ബേബിയുടെ മേമ, മേമയുടെ അടുത്ത് കുറച്ച് കൊഞ്ചലും കാര്യങ്ങളും വർത്താനവും ഒക്കെ നമുക്കുള്ളതാണ്. മേമേനെ രണ്ട് കടിയൊക്കെ, ഇപ്പോൾ പല്ല് വരുന്നതുകൊണ്ട് അറഞ്ഞും പുറഞ്ഞും കടിയാണ്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സന്തോഷ പ്രകടനമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ അനിയൻ്റെ ഫ്രണ്ട് ഞങ്ങൾക്ക് എന്തൊക്കെയോ കഴിക്കാൻ വാങ്ങി തന്നു. അതിൻ്റെ സന്തോഷമാണ് ഞങ്ങൾ ഇതിനകത്ത് കാണുന്നത്.
കാണിക്കൂ, പാക്കറ്റ് കാണിക്കൂ.
ദേ പാക്കറ്റ്.
Yeah.
വേറെ വേറെന്തൊക്കെയുണ്ടല്ലോ അതില്.
അവര് കേക്കും മനുഷ്യൻ.
Thumbs up, thumbs up.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയപ്പോഴാണ് കപ്പയും ബോട്ടിയായിരുന്നു. അടിപൊളി സംഭവമാണ്. അതൊക്കെ അറഞ്ചം പുറഞ്ചം നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയൻ ജഫിൻ, എൻ്റെ മമ്മി, മമ്മിയുടെ അമ്മ വയ്യാണ്ട് കിടപ്പുണ്ട്. അപ്പോൾ ആൾക്ക് ചോറ് വാരി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിലങ്ങ് അങ്ങ് പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ ടേബിൾ, നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ കേട്ടോ, നമ്മൾ ടേബിളിൻ്റെ മുകളിലും സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്ന് കഴിക്കും. അതൊന്നൊരു മാറ്ററല്ല. എല്ലാ വീട്ടിലും എല്ലാവർക്കും ഇത് കാണുമ്പോൾ ഡൈജസ്റ്റ് ആവില്ല. ചിലർക്ക് ഇത് കാണുമ്പോൾ ദേഷ്യം വരും വരും വരണം. അതാണ് അതാണ് മനുഷ്യത്വം. പക്ഷേ ദേഷ്യവും വിഷമമൊക്കെ മാനുഷികമാണ്. അതുകൊണ്ട് അതൊക്കെ വരട്ടെ, പ്രശ്നമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവൻ്റെ ഒരു ഒരു പരിപാടിയാണ് ഈ കസേര തള്ളി നടക്കൽ. പിന്നെ കുറച്ച് ഷോ ഒക്കെ കാണിച്ച് എൻ്റെ കൊച്ചു.